രാവിലെ കൊട്ടയം വട്ടിയൊക്കെ പിടിച്ച് ഓരോ കപ്പളത്തിന്റെ ചോട്ടിൽ കൂടി നടക്കും കേട്ടോ. രണ്ടെണ്ണം കിട്ടിയേ, കണ്ടാ ആപ്പിള് പോലത്തെ. ഇതിൽ നിറച്ചന് നിപ്പുണ്ട്. അപ്പൊ എല്ലാം പറിച്ചിട്ടേ മൊത്തം നമുക്ക് തിന്നാനില്ല, കുറച്ച് അയിലേക്ക് കൊടുത്തേക്കാം രാവിലെ. ഇതെല്ലാം ചെനച്ചു കേട്ടോ. അപ്പൊ ഇത് പറിച്ചു വെച്ച് പഴുപ്പിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മധുരമായിരിക്കും. അപ്പം ഓരോന്നോരോന്ന് പറിക്കാം. ഇതൊക്കെ വലുതാ കണ്ടോ, നല്ല ചെനച്ചതാ. രണ്ടെണ്ണത്തെ ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ, എന്നാ അല്ലേ ഈ വേനൽക്കാലത്ത് ഇതാണ് തിന്നണ്ടിയ, വേറൊന്നുമല്ല. ഏറ്റവും സൂപ്പർ ഐറ്റമാണ്. നമുക്ക് അഞ്ചു പൈസ മുടക്കില്ല, ഒരു വിഷമയമില്ല, ഒരു വെയിൽ കൊണ്ട് വാടിയതല്ല, ഒന്നുമല്ല. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തിന്നാം. പക്ഷേ ഉണ്ടല്ലോ, ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക്, പിള്ളേർക്കൊന്നും ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല, നാടൻ സാധനമൊന്നും ഇഷ്ടമില്ലല്ലോ. പിള്ളേർക്കൊക്കെ അല്ലാത്തൊക്കെയല്ലേ ഇഷ്ടം. ഇത് കണ്ടോ, നല്ല ചാൻസ്. ബാക്കി അവിടെ നിൽക്കട്ടല്ലേ, ഇനി വേറെ ഏതേലും ഉണ്ട്, അത് ശരിക്കും പഴുത്തതാ. അതിനെക്കാട്ടും വേറൊരു രസം ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ അടുത്തതിന്റെ മൂട്ടിലെത്തി കേട്ടോ. അപ്പ ഇത് നല്ലോണം പഴുത്തു. ഇത് മഞ്ഞ കളർ അധികം ആവൂല ഇതിന്, പക്ഷെ അത് വേഗം ഇത്ര ആയെങ്കിൽ നന്നായിട്ട് പഴുത്തിട്ടുണ്ടാവും. ഇത് കൂഴപ്പഴം കേട്ടോ. കപ്പളത്തിന് രണ്ട് ടൈപ്പ് ഉണ്ട്. നല്ല കല്ല് പോലെ ഇരിക്കുന്നുണ്ട്, കൂഴ പോലെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ചക്കയൊക്കെ ഉള്ള പോലെ തന്നെ കേട്ടോ. ഇനി നമ്മൾ പറിക്കുന്നില്ല, ഇത്ര മതി കേട്ടോ. പക്ഷെ ഇതിന്റെ വിത്തൊന്നും ഞാൻ എടുക്കുന്നില്ല. വിത്തെടുത്താൽ നമുക്ക് വിത്തെടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് കൊണ്ടുപോയി കാ കൊടുക്കാൻ പറ്റത്തില്ല, മുറിക്കാതെ കൊടുക്കണ്ടേ, അതുകൊണ്ട് വിത്തെടുക്കുന്നില്ല. ഇനിയുണ്ട് കാണിച്ചു തരാവേ. നമുക്ക് കൊണ്ടുപോയി അമ്മേനെ കാണിക്കാം. അമ്മ സ്ഥിരം കാണുന്നത്, എന്നാലും എത്ര കോട്ടയെ പറിച്ചോണ്ട് വരുമ്പോ അമ്മയ്ക്കൊരു സന്തോഷം ഉണ്ടാവൂലോ. അമ്മേ വാ, ഇന്ന് ഏതായാലും വേഗം വിളി കേട്ടല്ലോ.
ആ ഇത്
എന്നാ പിടി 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 പിടി, ഒരു കൈ പിടി.
ഇത്രയും കപ്പളങ്ങ ഉണ്ടായിരുന്ന കപ്പളത്തേല്.
ഇതെല്ലാം ആയായിരുന്നു.
ആ
അമ്മ സാധനം നോക്കുമ്പോ പച്ച പോലെയല്ലേ, എല്ലാം ചനച്ചു, ഇതെല്ലാം പഴുക്കാനായി.
ആ
അപ്പൊ നമ്മുടെ മറ്റേ കപ്പളത്തേലെ പറിക്കണോ? വേണ്ടല്ലോ, ഇത് മതിയല്ലേ, ഇത് നമുക്ക് കൊടുക്കാം.
അത് വേണ്ട, ഇത് മതി. പിന്നെ.
ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു കപ്പള. ഇത് എത്തത്തില്ല കേട്ടോ, പക്ഷെ അതിൽ നിറച്ച് കപ്പളങ്ങപ്പഴം ഉണ്ട്. അത് കിളികളും. പക്ഷെ ഇപ്പൊ വാവലിന് എങ്ങനെ വേണ്ട, ആഞ്ഞിലിച്ചക്കയൊക്കെ പഴുത്ത് നിൽക്കുന്ന സമയം, അതുകൊണ്ടാണ് തോന്നുന്നു വാവൽ അങ്ങനെ വരാത്തത്.